K P A C diamond jubilee ആഘോഷങ്ങളുടെയും തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെയും ഉദ്ഘാടനം തിരുവനന്തപുരത്ത് അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. തോപ്പിൽ ഭാസിയെയും കെ പി എസ് സിയെയും വേർതിരിച്ചു കാണാൻ കഴിയില്ല എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. തലമുറകളുമായി സംവദിക്കുന്ന പ്രസ്ഥാനമാണ് കെ പി എസ് സി എന്നും അടൂർ പറഞ്ഞു. ആഘോഷങ്ങളുടെ ഭാഗമായി തോപ്പിൽ ഭാസി അവസാനമായി എഴുതി സംവിധാനം ചെയ്ത ഒളിവിലെ ഓർമ്മകൾ നാടകത്തിന്റെ ആവിഷ്കാരവും നടന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നാടകം അടുത്ത നാടകം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ നാടകത്തിന്റെ അവതരണം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന മഹാജനത്തിനെ നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം സാധാരണക്കാരുടെ അല്ലാത്തവരുടെ എല്ലാ മനസ്സുകളിൽ ഇടം നേടിയ ഒരു പ്രസ്ഥാനമാണ് കെ പി എസ് സി എന്ന്.
പൊന്നരിവാൾ അമ്പിളിയിൽ പോലൊരു പാട്ട് ഈ രാജ്യത്ത് നടത്തിയ മാറ്റം, ഇതൊക്കെ കേട്ട് വളർന്ന് കൗതുകം കൊണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കെ പി എസ് സിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നൊക്കെയുള്ളത്, രണ്ട് മൂന്ന് നാടകങ്ങളൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടൊക്കെ ഉണ്ട് കോഴിക്കോട് വെച്ച്.
സഖാവ് തോപ്പിൽ ഭാസിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞു.